യോഗശാസ്ത്രപ്രകാരം ഒരു മനുഷ്യന് അസ്തിത്വത്തിന്റെ അഞ്ച് മാനങ്ങൾ അനുഭവിക്കാൻ കഴിയും. അവയെ പഞ്ചകോശങ്ങൾ അല്ലെങ്കിൽ അഞ്ച് കോശങ്ങൾ എന്നു വിളിക്കുന്നു. ഒരു മനുഷ്യൻ ഏതു നിമിഷവും ജീവിക്കുന്ന അഞ്ച് ഗോളങ്ങളാണിവ. അവ സ്ഥൂലം മുതൽ സൂക്ഷ്മം വരെ വ്യത്യാസപ്പെടുന്നു. പഞ്ചകോശങ്ങൾ ഇവയാണ്: അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം. ആദ്യത്തെ കോശം അല്ലെങ്കിൽ അനുഭവത്തിന്റെ തലം ഭൗതിക ശരീരം അഥവാ അന്നമയകോശമാണ്. അന്ന എന്ന വാക്കിന്റെ അർത്ഥം ഭക്ഷണം എന്നും മയ എന്നാൽ അടങ്ങുന്നതാണ് എന്നുമാണ്. ഇതാണ് അസ്തിത്വത്തിന്റെ സ്ഥൂലതലം. ഭക്ഷണം, വെള്ളം, വായു എന്നിവയെ ആശ്രയിക്കുന്നതിനാൽ ഇതിനെ ഭക്ഷ്യകോശം എന്നും വിളിക്കുന്നു. ഈ കോശം പ്രാണനെയും ആശ്രയിച്ചിരിക്കുന്നു. ആറാഴ്ച വരെ ഭക്ഷണമില്ലാതെയും ആറ് ദിവസം വെള്ളമില്ലാതെയും ആറ് മിനിറ്റ് വായുവില്ലാതെയും ജീവിക്കാൻ കഴിയുമെങ്കിലും പ്രാണൻ അതിൽ നിന്ന് പിൻവലിക്കുന്ന നിമിഷം തന്നെ ജീവൻ നിലയ്ക്കുന്നു. രണ്ടാമത്തെ കവചം പ്രാണമയ കോശമാണ്, അതായത് ഒരു വ്യക്തിയുടെ ഊർജമണ്ഡലം. ഇവിടെയുള്ള അനുഭവത്തിന്റെ തലം ഭൗതിക ശരീരത്തേക്കാൾ സൂക്ഷ്മമാണ്. അത് വ്യാപിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. സൂക്ഷ്മമായ കോശങ്ങൾ ഈ കവചത്തെ പിന്തുണയ്ക്കുന്നു. ഭൗതിക ശരീരങ്ങളും പ്രാണീയ ശരീരങ്ങളും ഒരുമിച്ച് അടിസ്ഥാന മനുഷ്യഘടനയെ സൃഷ്ടിക്കുന്നു. ഇതിനെ ആത്മപുരി, ആത്മാവിന്റെ നഗരം എന്നു വിളിക്കുന്നു. ഉയർന്ന ശരീരങ്ങളുടെ അനുഭവത്തിനുള്ള പാത്രമായി അവ മാറുന്നു. പ്രാണായാമത്തിന്റെയും പ്രാണവിദ്യയുടെയും പരിശീലനങ്ങൾക്ക് അടിസ്ഥാനം പ്രാണമയ കോശമാണ്. ഭൗതിക ശരീരത്തിന്റെ പ്രാണീയ ജ്യോതിഷ ദിവ്യമായ പ്രതിരൂപമായും ഇതിനെ വിശേഷിപ്പിക്കുന്നു. വികാസത്തിനും സങ്കോചത്തിനും കഴിവുണ്ടെങ്കിലും മാംസത്തിന്റെയും രക്തത്തിന്റെയും വാഹനത്തിനേതാണ്ട് സമാനമായ ആകൃതിയും അളവുകളും ഇതിനുണ്ട്. തൈത്തിരീയ ഉപനിഷത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: തീർച്ചയായും ഭക്ഷണത്തിന്റെ സത്തയാൽ നിർമ്മിച്ച ഈ ഭൗതിക ശരീരത്തിനു പുറമേ ഈ ഭൗതിക സ്വത്വം നിറയ്ക്കപ്പെടുന്ന ജീവശക്തിയാൽ അടങ്ങുന്ന മറ്റൊരു ആന്തരിക സ്വത്വം കൂടിയുണ്ട്. ജഡിക ശരീരം ഒരു വ്യക്തിയുടെ രൂപത്തിലായിരിക്കുന്നതുപോലെ ഈ ജീവാത്മാവ് ഒരു വ്യക്തിയുടെ രൂപത്തിലാണ്. മൂന്നാമത്തെ കവചം മനോമയ കോശമാണ്, മാനസികമാനം. അനുഭവത്തിന്റെ തലം ബോധമനസ്സാണ്. അത് രണ്ട് സ്ഥൂലകോശങ്ങളായ അന്നമയിയും പ്രാണമയിയും ഒരുമിച്ച് ഒരു സംയോജിത മൊത്തമായി ഒരുമിച്ച് പിടിക്കുന്നു. ബാഹ്യലോകത്തിന്റെയും ആന്തരിക ലോകത്തിന്റെയും ഇടയിലുള്ള പാലമാണിത്. ബാഹ്യലോകത്തിന്റെ അനുഭവങ്ങളും സംവേദനങ്ങളും അവബോധനിധി ശരീരത്തിലേക്കും കാരണ അന്തരീക്ഷ ശരീരങ്ങളുടെ സ്വാധീനം സ്ഥൂല ശരീരത്തിലേക്കും എത്തിക്കുന്നു. നാലാമത്തെ കവചം വിജ്ഞാനമയ കോശമാണ്, മാനസികതലം. ഇത് ഉപബോധ മനസ്സിനെയും അവബോധ മനസ്സിനെയും ബാധിക്കുന്നു. ഈ മണ്ഡലം മനോമയ കോശത്തിൽ വ്യാപിച്ചിരിക്കുന്നു, എന്നാൽ അതിനേക്കാൾ സൂക്ഷ്മമാണ്. വ്യക്തിക്കും സാർവത്രിക മനസ്സിനുമിടയിലുള്ള കണ്ണിയാണ് വിജ്ഞാനമയ കോശം. ആന്തരിക അറിവ് ഈ തലത്തിൽ നിന്നാണ് ബോധമനസ്സിലേക്ക് വരുന്നത്.
ഈ കവചം ഉണർന്നിരിക്കുമ്പോൾ ബാഹ്യരൂപങ്ങൾക്ക് പിന്നിലെ അടിസ്ഥാന യാഥാർത്ഥ്യം കാണാൻ അവബോധാനുഭവ തലത്തിൽ ജീവിതമനുഭവിക്കാൻ തുടങ്ങുന്നു. ഇത് ജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. അഞ്ചാമത്തെ കവചം ആനന്ദമയ കോശമാണ്, ആനന്ദത്തിന്റെയും സുഖത്തിന്റെയും തലം. ഇതാണ് കാര്യകാരണ അല്ലെങ്കിൽ അതീന്ദ്രിയ ബഢീകരണം അതീന്ദ്രിയ ബഢീകരണം അത്യന്തം സൂക്ഷ്മമായ പ്രാണന്റെ വാസസ്ഥാനം.